ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും CPM വെട്ടിലായിരിക്കുകയാണ്. മുകേഷ് രാജിവെച്ചേ തീരുവെന്നാണ് CPI പറയുന്നത്. മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിച്ചിരിക്കുകയാണ് ബിനോയ് വിശ്വം. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യത്തിൽ കടുത്ത സമ്മർദ്ദവുമായി CPI. മുകേഷിന്റെ രാജി ആവശ്യം ചൂണ്ടിക്കാട്ടി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി Pinarayi വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. പാർട്ടിയുടെ നിലപാട് മുഖ്യമന്ത്രിയെ ബിനോയ് വിശ്വം നേരിട്ടറിയിച്ചു. സംസ്ഥാന നിർവാഹക സമിതിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ടത്. ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ആളെ സംരക്ഷിക്കുന്നത് ഇടതുപക്ഷ നിലപാടല്ലെന്നാണ് CPI യോഗത്തിൽ ഉയർന്നത്. മുകേഷിന്റെ രാജി സംബന്ധിച്ച് CPI നിർവാഹക സമിതിയിൽ ഭിന്നത ഉണ്ടായിരുന്നെങ്കിലും MLA സ്ഥാനമൊഴിയണമെന്ന നിലപാടാണ് പൊതു തീരുമാനമായി വന്നത്. CPI സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ മന്ത്രി ചിഞ്ചുറാണി, കമല സദാനന്ദൻ, പി വസന്തം എന്നിവർ മുകേഷിന്റെ രാജി വേണമെന്ന കർശന നിലപാടെടുത്തിരുന്നു. കോൺഗ്രസ് MLA-മാരായ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെയുള്ള ആരോപണം മുകേഷിന്റെ രാജി ഒഴിവാക്കാനുള്ള ന്യായീകരണമായി കണക്കാക്കാനാവില്ല. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വലിയ ചൂഷണത്തിന്റെ വിവരങ്ങളാണ് ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തുവന്നത്. അതിന് പിന്നാലെയാണ് ഒട്ടേറെ വെളിപ്പെടുത്തലുകളും ഉണ്ടായത്. ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ഒരാളെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇടതുപക്ഷത്തിന് ചേർന്നതല്ല. അതിനാൽ രാജി ആവശ്യം മുഖ്യമന്ത്രിയെയും LDF കൺവീനറെയും CPM സംസ്ഥാന സെക്രട്ടറിയെയും അറിയിക്കണമെന്നായിരുന്നു യോഗത്തിലുണ്ടായ അഭിപ്രായം. മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ വിവാദങ്ങൾ കൊണ്ട് പ്രശസ്തനാണെന്ന് CPI നേതാവ് സി ദിവാകരൻ. മന്ത്രിയെ വേദിയിലിരുത്തിയാണ് ദിവാകരന്റെ പരാമർശം. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ദിവാകരൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ദിവാകരന്റെ പരാമർശം. സജി ചെറിയാൻ ഇപ്പോൾ വിവാദങ്ങൾ കൊണ്ട് വളരെ പ്രശസ്തനാണ്. അതിലൊന്നും കുലുങ്ങാതെ നിൽക്കുന്ന സജി ചെറിയാനെ എനിക്ക് ഇഷ്ടമാണ്. ചുമ്മാ പറയട്ടെന്നേ, അതിലൊന്നും തല കൊടുക്കണ്ട, മറുപടി പറയുകയും വേണ്ട എന്നായിരുന്നു പരാമർശം. മുകേഷിന്റെ രാജി ആവശ്യത്തിൽ തീവ്രത കുറഞ്ഞ പ്രതികരണവുമായി മലക്കം മറിഞ്ഞ CPM വനിതാ നേതാക്കൾ വിമർശനം തുടരുകയാണ്. ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൊല്ലം MLA-യും CPM നേതാവുമായ എം മുകേഷിന്റെ രാജി ആവശ്യത്തിൽ മലക്കം മറിഞ്ഞ CPM വനിതാ നേതാക്കൾ. നേരത്തെ പല ഘട്ടങ്ങളിലും മറ്റു പലർക്കുമെതിരെ ഉയർന്ന സമാനമായ ആരോപണങ്ങളിൽ ആഞ്ഞടിച്ചിരുന്ന CPMന്റെ മുതിർന്ന വനിതാ നേതാക്കൾ ഇക്കാര്യത്തിൽ മലക്കം മറിയുകയാണ്. മുകേഷിനെതിരെ ഉയർന്ന പ്രതിഷേധത്തിന്റെ തീവ്രത മനസ്സിലാക്കാതെയും ധാർമ്മികതയുടെ അളവുകോലിൽ വെള്ളം ചേർത്തുമാണ് CPM നേതാക്കളുടെ പ്രതികരണങ്ങളെന്ന വിമർശനം സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു. കുറെ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രാജിവെക്കാൻ ആവശ്യപ്പെടുകയല്ല വേണ്ടത്. ഇത് വിൻസെന്റിന്റെയോ എൽദോസിന്റെയോ പ്രശ്നം പോലെയല്ല, സർക്കാരാണ് മുൻകൈ എടുത്തതെന്നായിരുന്നു ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖില അധ്യക്ഷ കൂടിയായ PK ശ്രീമതിയുടെ പ്രതികരണം. ഒരു സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ ടെലിഫോൺ പ്രതികരണത്തിലാണ് PK Shrimati ഇക്കാര്യം പറഞ്ഞത്. 2 ദിവസം മുൻപ് വരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി വേണമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഘോരഘോരം വാദിച്ച നേതാവാണ് PK Shrimati. എന്നാൽ മുകേഷിനെതിരെ ഒന്നിനു പുറകെ ഒന്നായി ഗൗരവമേറിയ ആരോപണങ്ങൾ പുറത്തു വന്നതോടെ നിലപാട് മാറി. CPM MLA മുകേഷിനും CPM സഹയാത്രികനായ സംവിധായകൻ രഞ്ജിത്തിനുമെതിരെ നിലവിലെ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉള്ളത്.
മുൻമന്ത്രി കെ കെ ശൈലജയും മുകേഷിന്റെ രാജി ആവശ്യത്തിൽ പ്രതികരണം മയപ്പെടുത്തി. ആർക്കെങ്കിലുമെതിരെ ആരോപണമുയർന്നാൽ ഉടനെ രാജിവെക്കാൻ പറയാൻ സർക്കാരിനാകില്ലെന്നായിരുന്നു കെ കെ ശൈലജയുടെ പ്രതികരണം. മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജനപ്രതിനിധി സ്ഥാനത്ത് തുടരാൻ അർഹതയുണ്ടാകില്ല, നടപടിയെടുക്കും. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ചോദിച്ചാൽ എങ്ങനെയാണ് മറുപടി പറയുകയെന്നാണ് ശൈലജ ചോദിക്കുന്നത്. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് കെ കെ രമ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. യുവമോർച്ചയും ബിജെപിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി കഴിഞ്ഞു. മുകേഷിനെതിരെ പരസ്യമായ പ്രതികരണവുമായി സിപിഐയുടെ ആനി രാജ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ്. തിരുവനന്തപുരം സ്വദേശിയായ നടിയുടെ പരാതിയിൽ കരമന പോലീസ് കേസെടുത്തു. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി. കരമന പോലീസ് കേസ് തൊടുപുഴ പോലീസിന് കൈമാറും. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് ലൈംഗികമായി ആക്രമിച്ചെന്ന ആലുവയിലെ നടിയുടെ പേരിലും ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ദേശീയ വനിതാ കമ്മീഷൻ വിളിച്ചു വരുത്തും. റിപ്പോർട്ടിന്റെ കോപ്പി നൽകണമെന്നാവശ്യപ്പെട്ട് കമ്മീഷൻ കേരള ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതും. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വിളിച്ചു വരുത്തണമെന്ന് ബിജെപി കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. സിനിമയടക്കമുള്ള അസംഘടിത മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സിനിമയിലെ മയക്കുമരുന്നിന്റെ സ്വാധീനം ഇവയെപ്പറ്റി പഠിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും വനിതാ കമ്മീഷനോട് ആവശ്യപ്പെട്ട് ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി, കമ്മിറ്റി അംഗം പി.ആർ. ശിവശങ്കരൻ എന്നിവർ നേരിട്ട് കമ്മീഷന് നിവേദനം നൽകുകയായിരുന്നു. കമ്മീഷൻ മെമ്പർ സെക്രട്ടറി മീനാക്ഷി ലേഖി, അംഗം ഡെലീന കോങ്ഡപ്പ് എന്നിവർ നിവേദനം ഏറ്റുവാങ്ങി. അപേക്ഷയിന്മേൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് കമ്മീഷൻ ഉറപ്പു നൽകിയതായി സന്ദീപ് പറഞ്ഞു.